പഠനത്തോടൊപ്പം രുചിമുകുളങ്ങളെ രസിപ്പിക്കുന്ന വേറിട്ട രുചികളുമായി തിരൂർ അൽമനാർ. പരിപാടി സ്കൂൾ പ്രിൻസിപ്പൽ ഹസീന ഉദ്ഘാടനം ചെയ്തു. വ്ളോഗർ ഹിബ മുഖ്യാതിഥിയായി.
വലിയ വലിയ ലക്ഷ്യങ്ങൾ കൈയടക്കി ലോകത്തിന്റെ എല്ലാ ഭാഗത്തും, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും നമ്മുടെ ഹിബമോളെ ലോകം ആദരിക്കട്ടെ, നിറഞ്ഞു തുളുമ്പട്ടെ, അവളെ കുറിച്ച് എല്ലാവരും അറിയട്ടെ.
ഞാൻ ഇങ്ങനൊന്നും എത്തിപ്പെടുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. ബട്ട് ഞാൻ ഇത്ര വലിയ ഉയരത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ട മേഖലയിലൂടെ തന്നെ നിങ്ങളുടെ മുന്നിലൊക്കെ നിൽക്കാൻ പറ്റിയതിൽ എനിക്ക് ഭയങ്കര, ഇതിനോട് എനിക്കൊരു പ്രൗഡ് ഉണ്ട്. അതിൽ എന്നെ സപ്പോർട്ട് ചെയ്ത എന്റെ പാരന്റ്സൊക്കെ ഒരുപാട് ഒരുപാട്.
ഖുർആനിന്റെ മാധുര്യം ആസ്വദിക്കാൻ അൽമനാറിലെത്തുന്ന കുരുന്നുകൾക്ക് നാവിൻ ചുണ്ടിൽ ഇരട്ടി മധുരം. പഴമയുടെ തനിമയും പുതുമയുടെ രുചിക്കൂട്ടവും ചേർത്ത് തിരൂർ അൽമനാർ ഒരുക്കിയ Arabian and Kerala food fest ജനശ്രദ്ധ നേടി. ഭക്ഷണത്തിൽ മാത്രമല്ല, അത് വിളമ്പുന്ന ടീച്ചേഴ്സിന്റെ കൈകളിലും സ്നേഹത്തിന്റെ കരുതൽ നൽകി തിരൂർ അൽമനാർ മാതൃകയാവുന്നു. നാട്ടുരുചികൾ കൊണ്ടും അറേബ്യൻ രുചികൾ കൊണ്ടും ശ്രദ്ധേയമായ ഫുഡ് ഫെസ്റ്റ് കുരുന്നുകളിൽ ആസ്വാദനത്തിന്റെ നിറവ് പകർന്നു. രക്ഷിതാക്കളുടെ കൂടെ കുട്ടികളും പാചകപ്പുരയിൽ എത്തിയെന്നത് വേറിട്ട അനുഭവമായി. ഷെഫിന്റെ വിവിധ വേഷങ്ങൾ അണിഞ്ഞാണ് കുട്ടി പാചകക്കാർ ഫുഡ് ഫെസ്റ്റിൽ പങ്കെടുത്തത്. മധുര പലഹാരങ്ങൾ കൂമ്പാരമായി വന്നപ്പോൾ കുട്ടികൾ ചാടി വീണത് അറേബ്യൻ ഫുഡായ ബ്രോസ്റ്റിലേക്കും ഫ്രഞ്ച് ഫ്രൈസിലേക്കുമായിരുന്നു. സ്കൂളിലും വീട്ടിലും ഉണ്ടാക്കിയ ഭക്ഷണ പദാർത്ഥങ്ങൾ മാത്രമാണ് സ്റ്റാളിൽ ഒരുക്കിയത്.
വാരീശം അലിയാർ തങ്ങളുടെ വീട്ടിൽ പത്തിരി ഫാത്തിമ ബീവി കണ്ണീർ വാർത്തയായി. കണിമലർ ഹസൻ ഹുസൈനി കണ്ട് കാരാളതും.
News 99 Tirur.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ തിരൂരിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂരത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇതാദ്യം. 3/4 shorts, ladies palazzo, leggings 79 രൂപയ്ക്ക്, മെൻസ് ടീഷർട്ട് 99 രൂപയ്ക്ക്, ladies kurti, top, leggings, jeggings, skirt 99 രൂപയ്ക്ക്, ലേഡീസ് ടീഷർട്ട് 99 രൂപയ്ക്ക്, girls and boys T-shirt 49 രൂപയ്ക്ക്, ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് 99 രൂപയ്ക്ക്, കിഡ്സ് ഷോർട്ട് 19 രൂപയ്ക്ക്, മെൻസ് കാഷ്വൽ ഷർട്ട് 149 രൂപയ്ക്ക്, മാറ്റ് 19 രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യമെത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, മുനിസിപ്പൽ സ്റ്റേഡിയം, താനൂർ റോഡ്, താഴെപ്പാലം, തിരൂർ.